പ്രചോദനം ഇതൊരിക്കലും പ്രതീക്ഷിക്കണ്ടാവില്ല.
പ്രചോദനെ പണി കൊടുക്കണോ ഞാൻ വിചാരിച്ചിരിക്കും.
വാ, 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 വാ. അങ്ങനത്തെ ഒരു വേദിയാണ് ഈ വേദി.
അപ്പം ഇത് മാച്ച് നടക്കുന്ന നമ്മുടെ മെയിൻ ഗ്രൗണ്ടിലെ മാച്ചല്ല,
സ്റ്റേഡിയം അല്ല, ഗ്രൗണ്ട് അല്ല.
ആ
ഇത് ട്രയൽ മാച്ചസ് ആണ്.
നെറ്റ് പ്രാക്ടീസ്.
അപ്പൊ പ്രാക്ടീസ് മാച്ച്. അപ്പൊ ബാറ്റ് ചെയ്യാൻ വരുന്നത് ബാറ്റ് ഗിയർ ഇട്ടപ്പോൾ പ്രചോദ വരാൻ നേരത്തെ പ്രചോദേട്ടൻ വരും, കോച്ചിന്റെ കാലോടും അസിസ്റ്റന്റ് കോച്ചിന്റെ കാലോടും ബാറ്റിങ്ങിന് പോകും. തിരിച്ചെന്നിട്ട് ഔട്ടായി കഴിഞ്ഞ് വന്നിട്ടും രണ്ട് ബോളേ നിൽക്കുള്ളൂ, തിരിച്ചു വന്നിട്ട് ചവിട്ടി കാലോട്ട് തിരിച്ചു വരും. അങ്ങനെ ഇത് തുടർന്ന് തുടർന്ന് പിന്നെ കോച്ചൊക്കെ അവർ പിന്നെ എന്താ പറയുക, പ്രചോദിനെ ബാറ്റ് അയക്കുന്നതിന് മുമ്പേ പ്രചോദ് അപ്പം പോയി കാലോട്ട് എഴുതു പോകും. അങ്ങനെ നമ്മൾ മാച്ചിനെത്തി. മാച്ചിനെത്തിയപ്പം അവിടെ ഈ പറഞ്ഞ എല്ലാവരും ഉണ്ട്, രണ്ട് ടീമിന്റെ ആൾക്കാരുണ്ട്, നമ്മുടെ owners Priyan sir, Liz sir, ലാലേട്ടൻ എല്ലാവരും വന്നിട്ടുണ്ട്, അവരുടെ ഓണേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ പ്രചോദേട്ടൻ ആദ്യത്തെ രണ്ട് വിക്കറ്റ് പോയി. പ്രചോദേട്ടൻ ഇറങ്ങാൻ സമയം ഇറങ്ങാൻ സമയമാണ് തന്നെ കോച്ച് അവിടെ നിന്ന് ആ പ്രചോദ് എന്ന് പറഞ്ഞപ്പോ തന്നെ കോച്ചും വന്ന് അസിസ്റ്റന്റ് കോച്ച് ഇപ്പുറത്ത് വന്നു.
ഇങ്ങനെ.
അപ്പൊ കാലൊക്കെ അപ്പോൾ തന്നെ പ്രചോദേട്ടൻ ഗിയറൊക്കെ ഇട്ട് വന്ന് ഫസ്റ്റ് വന്ന് കോച്ചിന്റെ കാലോട്ട് എഴുതും, സെക്കൻഡ് വന്ന് അസിസ്റ്റന്റ് കോച്ചിന്റെ കാലോട്ട് എഴുതി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇപ്പുറത്ത് പ്രിയദർശൻ സാർ ഇരിക്കുന്നു. അപ്പൊ പുള്ളിയുടെ കാലോട്ട് ഇടാൻ തൊഴാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ മോശമാവില്ല, തൊട്ട് തൊഴുതിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ പുള്ളി അങ്ങോട്ട് തൊഴുതിട്ട് എഴുന്നേറ്റപ്പോ അപ്പുറത്ത് ലാലേട്ടൻ പുള്ളി ഈ നേരെ ഒരു പത്തിരുപത്തഞ്ച് വരെ ഇങ്ങനെ തൊട്ട് എഴുത് തൊട്ട് എഴുതി എഴുതിയിട്ട് പുള്ളി പിന്നെ പോണത് ഇങ്ങനെയാണ്. അവസാനം അവിടെ നിന്ന് കാണികൾ നോക്കടാ, അവിടെ എഴുപത് വയസ്സുള്ള ഒരാൾ ബാറ്റ് ചെയ്യാൻ പോണു, മലയാളി. ആ അപ്പൊ പുള്ളി ലാസ്റ്റ് ബാറ്റ് ചെയ്യാൻ ഇങ്ങനെ പോയിട്ട് ഫസ്റ്റ് ബോളിൽ തന്നെ ഔട്ടായി. സാധാരണ തിരിച്ചു വന്ന് കോച്ചിന്റെ കാലോട്ട് എഴുതണ്ടേ, പിന്നെ അതുവഴി അങ്ങ് പോയി, അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് അതുവഴി വണ്ടി വിളിച്ചു പോയി. അത് ഇങ്ങനെയാണ് പോയത്.
അയ്യോ,
ചേട്ടൻ വേണ്ടതായിരുന്നു ഈ എപ്പിസോഡിൽ.
അതിനുശേഷം ബാറ്റ് ചെയ്യാൻ പോകുമ്പോ പുള്ളി കാല് പ്രചോദ് എന്ന് വിളിക്കും, പ്രചോദ് ബാറ്റ് കൊടുത്ത് ഇപ്പുറത്തൂടെ.
ഈ എപ്പിസോഡ് പ്രചോദനായിട്ട് സ്പെഷ്യൽ നമ്മൾ ഡെഡിക്കേറ്റ്
തൊഴിൽ നിർത്തി.
ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു.
അയ്യോ
ഇങ്ങനെ ഒരുപാട് സംഭവം പ്രചോദന്റെ ഉണ്ട്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇടയ്ക്ക് പറഞ്ഞൊരു മണ്ടനായ ക്രിക്കറ്റർ എന്നൊക്കെ പറഞ്ഞു പുള്ളി, അത് ഇയാള് തന്നെയായിരിക്കും.
ഇപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായത്.
അയ്യോ.
ഇതൊക്കെ പറഞ്ഞതല്ലേ പോലെ പോലെ നിങ്ങളെ കാണാൻ രണ്ടുപേരും വന്നിട്ടുണ്ട്.
എന്നെ കാണാനാ? ആരാ? പ്രചോദേട്ടനാ?
ആ പ്രചോദനാണോ? Dancers. Hi
hi,
hi.
Hi.
നമസ്കാരം, ഞാൻ വനജ.
ആ നമസ്കാരം. ആ ഓ
ഞാൻ ഗിരിജ.
ആ
സഹോദരങ്ങളാ?
അല്ല,
അല്ല, അങ്ങനില്ല, ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരാണ്.
ആ
ഞങ്ങൾക്ക് മണിക്കുട്ടനെ ഒന്ന് കൊച്ചാക്കണം.
ആ പിന്നെ അങ്ങനെ ഞങ്ങൾ വിളിച്ച സെലിബ്രിറ്റി നിങ്ങൾ കൊച്ചാക്കാനാണെങ്കിൽ എന്നെ ഈ പറയുന്നത് അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല.
എന്റെ കൊച്ച കൊച്ചിന് ചെവി കേട്ടൂടെ കൊച്ചേ?
അതെ, കൊച്ചിന് കൊച്ചിന് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ
എന്റെ കൊച്ച ഞാൻ പറഞ്ഞ കൊച്ചാക്കണമെന്നല്ല, കോച്ചാക്കണമെന്ന്.
എന്തിന്റെ കോച്ചാക്കാൻ?
വള്ളംകളിയിലെ.
വള്ളം ഒരു
ഓ എന്റെ പൊന്നെ, ഇതൊക്കെ കണ്ടില്ലേ ബാറ്റും ബോളും ഒക്കെ. പിന്നെ എന്തിന്റെ കോച്ചാ ചോദിക്കണേ?
ആ വേണ്ട, ചുണ്ട് നാളെ ചുണ്ണാമ്പ് തേച്ചോണ്ട് വന്നേക്കുവാ.
ക്രിക്കറ്റിന്റെ കോച്ച്.
എന്നിട്ട് കോ ആ
ചുണ്ണാമ്പോ? ചുണ്ണാമ്പ് തേച്ചാ പൊള്ളത്തില്ലയോ? ലൈക്ക് ബേണാവില്ലേ?
അല്ല, എന്റെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നല്ല ഹോട്ടാന്ന്.
എന്റെ പൊന്നെ.
അയ്യോ,
അതുകൊണ്ട് ചുണ്ണാമ്പ് വെച്ച ഓ
കൊള്ളത്തില്ല.
ഹോട്ടാണല്ലോ ഓൾറെഡി, ഭീകര ഹോട്ട്.
ആ പിന്നെ ഞങ്ങളെ പത്തിരുപത്തെട്ട് പേരുണ്ട് ഞങ്ങള്.
ആ
ക്രിക്കറ്റ് കളിക്കാനാ?
ക്രിക്കറ്റ് കളിക്കാൻ അത് ഔട്ടാവുന്നവരുമ്പോ വേറെ ആളെ കയറ്റുമല്ലോ, അങ്ങനെയല്ലേ കളി?
ആ ആ
ഔട്ടാവുന്നവര് മാറുമ്പോ അടുത്ത ആളെ കയറ്റത്തില്ലേ?
പക്ഷെ പതിനൊന്ന് വരെ കയറ്റാൻ പറ്റത്തുള്ളൂ.
അല്ല, പതിനൊന്ന് പേര് മാറിക്കഴിഞ്ഞാൽ ആ പതിനൊന്ന് പേര് ഔട്ടാകുമ്പോ അടുത്ത പേരെ കയറ്റരുതോ?
ഏ
അങ്ങനെയല്ലേ കളി?
ആ ആ
നമ്മളൊക്കെ അങ്ങനെയാണ് കളിക്കണത് നമ്മുടെ നാ- ആ
ഞങ്ങൾ അങ്ങനെയാണ് കളിക്കുന്നത്. ഞങ്ങൾ എല്ലാരെയും കളിപ്പിക്കും.
രണ്ട് ടീം എന്നാണോ ഉദ്ദേശിക്കുന്നേ?
ആ രണ്ട് ടീമും പിന്നെ ഈ ഔട്ട് ആവണവർക്ക് പകരം അടുത്ത ആള് കേറും.
അതായത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇത് തന്നെ. ഇരുപത്തെട്ട് പേര് കളിക്കണ്ടേ?
അല്ല, അതെ, ഒരു ചോദ്യം, ഒരു സംശയം.
ആ ഞങ്ങളുടെ ടീമിന്റെ പേര് തങ്കമണി വാരിയേഴ്‌സ്.
നിങ്ങളുടെ ടീമിന്റെ പേരെന്താ?
വാവ്. അല്ല, പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം.
അങ്ങനെ ഒരു പേര്.
അതെന്താ അങ്ങനത്തെ ഒരു പേര്?
ഏ തങ്കമണി വാരിയേഴ്‌സ് എന്നിട്ടെന്ന് വെച്ചാൽ നമ്മള് തങ്കമണിയുടെ പറമ്പിലാണ് നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നത്.
ആ
ആ
അപ്പം അവിടെ പേരിട്ടില്ലെങ്കിലും നമ്മൾ കളിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് അവളൊന്ന് ഓലം മെടയോന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഒന്ന് മീൻ വെട്ടി ഒഴിക്കുമെന്ന്.
ഓ, അതുകൊണ്ട് പുള്ളിക്കാരുടെ പേരിട്ടു.
അവിടെയാണെങ്കിൽ ഇരുപത്തെട്ട് പേർക്ക് കളിക്കാം, കുഴപ്പമില്ല.
അതെ.
നമ്മളെ ഏ, ഈ ഇരുപത്തെട്ട് പേരില് ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിപ്പുണ്ട്.
ആ
സെക്യൂരിറ്റി പറഞ്ഞ നമ്മളെ ഇങ്ങോട്ട് കേറ്റി വിടൂലെന്ന് എല്ലാരും.
ആ ആ
ആ ആ ഇരുപത്തെട്ട് പേരുടെ അപ്രന്റീസ് ആണ് ഞങ്ങൾ രണ്ടുപേരും.
അപ്പുറം നമ്മള്
ആ
ആ
ഈ പിന്നെ അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാണ് ഉദ്ദേശിച്ചത്.
ഉം, മറ്റേ
റെപ്രസെന്റേറ്റീവ് ആണോ?
അത് തന്നെ, അത് തന്നെ.
റെപ്രസെന്റ്.
അത് തന്നെ, അത് തന്നെ.
റെപ്രസെന്റേറ്റീവ് ആയിട്ട്. ഓ,
ഇന്നലെ നമ്മള് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോയിരുന്നു ഇങ്ങോട്ട് വരുന്നതുകൊണ്ട്.
ശരി ശരി.
അത് ആ ഇംഗ്ലീഷൊക്കെ അറിയാം.
എന്റെ അടുത്ത് സംസാരിക്കാൻ സ്പോക്കൺ ഇംഗ്ലീഷ്.
അതെ, ഇംഗ്ലീഷ് പഠിച്ച് ഇനിയുള്ള ക്യാച്ചേ എടുക്കത്തില്ലെന്ന് തീരുമാനിച്ച ആളാ.
നിങ്ങളൊന്ന് ഒരുമിച്ച് നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് നിന്ന് നോക്കട്ടെ.
അതെ,
ആ
പക്ഷെ ആ ഒരു ഗേൾ പവറിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലേ?
അല്ല, അത്
ആ ജേഴ്സി നമ്പർ നോക്കട്ടെ, ജേഴ്സി നമ്പർ നോക്കട്ടെ, തിരിഞ്ഞ് എത്രയാ?
ഓ, എയ്റ്റീൻ ആണോ?
ഇതെന്താ പതിനെട്ടും പ
എയ്റ്റീൻ ആണോ ഒരെണ്ണം?
എയ്റ്റീനാ?
ഒരാൾ എയ്റ്റീൻ.
എടി നീ പതിനെട്ടാന്നോടി? ഞാൻ പതിനെട്ടാടി.
ആണോ?
അതെങ്ങനെ ഒരു നമ്പർ വരും?
ആ ശരിയാണല്ലോ.
ബ്രോഡ്വേയിൽ എന്നൊക്കെ വാങ്ങിച്ച അങ്ങനെ ഇരിക്കും.
ഞങ്ങക്ക് ഷൂ കിട്ടിയില്ലായിരുന്നു.
ഉം.
ആണാ?
ആ പക്ഷെ ഒരാൾ പിന്നെ ഓക്കെ അല്ലേ?
അതുകൊണ്ട് ഉം.
അതൊക്കെ ഇട്ട് കളിക്കാൻ പറ്റുമോ? ഓടാനൊക്കെ പറ്റും?
ഓടണോ?
ആ, അല്ലല്ല, ചോദിച്ചതേ ഉള്ളൂ.
ഇപ്പൊ നിങ്ങൾ എന്റെ കോച്ചാക്കാൻ വേണ്ടി വന്നേക്കാണ്.
ആ.
നിങ്ങളിപ്പോ ഒരു ചിയർ ഗേൾസ് ആവാൻ ഡാൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ കോച്ചാവാം. പക്ഷെ ക്രിക്കറ്റിന് കോച്ചാവാൻ പറ്റിയൊരു ഐഡിയ ഒന്നും എനിക്കില്ല.
ഉണ്ട്, മണിക്കുട്ടൻ കോച്ചായ മതി.
ഇല്ല, അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്കൊന്നും ഇല്ലെന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മണിക്കുട്ടന്റെ കയ്യിൽ അതുണ്ട്.
ഞാൻ സ്ത്രീകൾ പൊതുവെ പറഞ്ഞ ഞാൻ വീണു പോകും. പക്ഷെ എന്നാലും ക്രിക്കറ്റ് കോച്ചാവാൻ ഭയങ്കര പാടാ.
ഇതേ ഈ സിനിമാക്കാരെല്ലാം കൂടെ ഒരു ക്രിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ,
അതെ.
ആ ആ
അതിനകത്ത് മണിക്കുട്ടൻ ഒരു ക്യാച്ച് എടുത്ത് ഇങ്ങനെ ഒരു പോക്ക് പോയിട്ട് അന്ന് എഴുന്നേറ്റ രോമാഞ്ചം ഇന്ന് വരെ അത് താന്നിട്ട്.
ആ ഞങ്ങളിപ്പോ കണ്ടത്.
അത് മാത്രല്ല, മറ്റേ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമയില്ലേ,
ആ
ആ
അതിനകത്ത് മൂന്ന് ബോളില് മൂന്ന് സിക്സ് അടിച്ചിട്ടേ ദേ ഇങ്ങനെ ഒരു നിപ്പുണ്ട്
ഓ
ആ
പാവങ്ങളുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്നും പറഞ്ഞ്. അയ്യോ, അതൊന്ന് കാണണമായിരുന്നു ആ നിപ്പ്. അന്ന് തീരുമാനിച്ചതാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ അതിന്റെ കോച്ച് മണിക്കുട്ടനായിരിക്കും എന്ന്.
പക്ഷേ ഇവരെന്റെ ഭയങ്കര ഫാനാണെന്ന് മനസ്സിലായി. കാരണം എൻ്റെ ക്യാച്ച്, എൻ്റെ ആദ്യത്തെ സിനിമയിലെ സിക്സ്, അത് അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും കോച്ചാവാൻ ശ്രമിക്കാം.
ആ
ആ
പക്ഷെ നിങ്ങൾക്ക് ക്രിക്കറ്റ് അറിയുമെന്നേ?
ആ
ആ
ക്രിക്കറ്റ് അറിയാനായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം.
ചോദിച്ചു, എന്ത് ചോദ്യം
ഏഹ് ആ ചോദ്യങ്ങൾ കറക്റ്റ് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോച്ചാവാൻ ശ്രമിക്കാം.
നമ്മൾ പറയും.
ഓ ശരി.
അപ്പൊ ഫസ്റ്റ് ചോദ്യം, ഈ ടോസ് ഇട്ടാ നിങ്ങൾ എന്ത് ചെയ്യും? ബാറ്റിംഗ് എടുക്കോ അതോ ബോളിംഗ് എടുക്കോ?
ഇവള് ബാറ്റിംഗ് എടുക്കും. എന്നുവെച്ചാലേ
ഞാൻ
അതെന്ത്?
ഇവിടെ ഭർത്താവ് വെള്ളം അടിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴേ ഇവള് ഈ കവളമടല് വെട്ടിട്ട് ഓരോ ഒറ്റ അടിയാ അവനെ.
ആ ആ
അവൻ തെറിച്ചെന്നാ പറമ്പിലാ വന്ന് വീഴുന്നെ.
അതുകൊണ്ട് പുള്ളിക്കാരി എറിയും, നിങ്ങൾ ബാറ്റിംഗ് എടുക്കും.
അല്ല, ഞാൻ എറിയും.
അല്ല,
ആ
എറിഞ്ഞിടാ ഞാനാ മിടുക്കി.
എത്ര എണ്ണത്തിന് എറിഞ്ഞിട്ടിട്ടുണ്ടെന്ന് അറിയാമോ നമ്മളെ നാട്ടില്?
നിങ്ങൾ കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്ന കാര്യമല്ല ചോദിക്കുന്നത്.
അല്ല, ഞാനും കല്ലുകൊണ്ടെറിയുന്ന കാര്യം അല്ല പറഞ്ഞേ.
ആ പിന്നെ ഡക്വർത്ത് ലൂയിസ് എന്താണ്?
അതിപ്പം അത് എങ്ങനാ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാ ഈ ഡക്ക് തന്നെ വേണോ?
ആ
ഈ ഡക്കാകുമ്പോ അത് വറുത്തിട്ട് എങ്ങനെ ലൂസാക്കി നമ്മൾ എടുക്കുന്നത്?
വറുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഫുള്ളി എല്ലാണ്, കഷ്ണമൊന്നും കഴിക്കാനില്ല.
അതെ,
അത് ലൂസായിട്ട് വെച്ച് കഴിഞ്ഞാ അപ്പൊ എങ്ങനെ കഴി
അത് എങ്ങനെ എടുക്കാം മോനെ? പപ്പാസ് ഉണ്ടാക്കി തരേ. അല്ല, മപ്പാസാണോ? എന്ത് മപ്പാസ്?
മപ്പാസ് മപ്പാസ്.
അതെ, ഈ ഡക്വർത്ത് ലൂയിസ് എന്ന് പറയുന്നത് ഡക്ക് കറി വെച്ച് വറുത്ത് ലൂസാക്കി തരുന്നതല്ല. ഡക്വർത്ത് ലൂയിസ് എന്നൊരു നിയമമുണ്ട് ക്രിക്കറ്റിൽ.
അങ്ങനൊക്കെ നിയമമുണ്ടോ?
നല്ല അയ്യോ ക്രിക്കറ്റ്.
ആരാ ക്യാപ്റ്റൻ?
രാജു, ക്യാപ്റ്റൻ രാജു.
ഏ
ക്യാപ്റ്റൻ രാജു കേട്ടിട്ടില്ല?
Correct correct.
ഓ, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ
ചേട്ടനറിയാ.
ആ നമ്മുടെ ഇന്ത്യൻ.
ആരാന്ന്? ഇപ്പോ ഇപ്പോ ഇപ്പം നിലവിൽ.
ആ പറ്റും പറ്റും പറ്റും.
ഇന്നലെ പഠിച്ചേ ശർമ്മ ശർമ്മ
ശർമ്മ, കൊല്ല ശർമ്മ.
കൊല്ല ശർമ്മ അല്ല, പിന്നെ ഈ ശർമ്മയുടെ മുമ്പിൽ എന്തോ ഉണ്ട്.
ഈ ശർമ്മയുടെ മുമ്പിൽ എന്തോ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
രോഹിത് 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 ശർമ്മ രോഹിത് ശർമ്മ.
രോഹിത് ശർമ്മ.
അയ്യോ, ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ട് എഴുതി കാണിക്കുന്നൊക്കെ രോഹിത് ശർമ്മ എന്ന്.
സാരില്ല ചേച്ചിമാരെ, ഞാനൊരു ഐഡിയ പറയട്ടെ.
ആ
എനിക്ക് തോന്നുന്നു ഇവരൊന്ന് കളിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവർക്ക് കാലിബർ ഉണ്ടോ എന്നുള്ളത് നമുക്കത് അറിയാൻ പറ്റൂലേ?
ഏയ് അത് നോക്കണോ പക്രുച്ചേട്ടാ?
അതെ അതെ, ഇവർക്ക് വല്ല അറിയാമെന്ന് നോക്കണം.
നിങ്ങളുമായിട്ട് ഞാൻ ഒന്ന് ക്രിക്കറ്റ് കളിച്ചു നോക്കാം. അത് കളിച്ച് നിങ്ങൾ ഓക്കെ ആവണമെങ്കിൽ
ആ അതാ പറഞ്ഞ, ആദ്യം അത് ചെയ്യൂ.
അതെ, ന്യായം.
ആ അത് കറക്റ്റ്.
അല്ല, അങ്ങനാണെങ്കിൽ ഞങ്ങളെ കുറച്ച് ടിപ്സ് ഒക്കെ പഠിപ്പിച്ച് താ.
ബ്രോ സാരം വാ.
ഞാൻ ടിപ്സൊക്കെ പഠിപ്പിച്ച് തരും തരും.
ഓ,
ആ വാ നോക്കട്ടെ,
പ്രിയ പ്രേക്ഷകരെ നോക്കൂ,
പഠിപ്പിച്ചു കൊടു.
നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം.
കേരളത്തിലെ
അയ്യോ അതങ്ങനെ അല്ലല്ലോ പിടിക്കാൻ.
ആഹാ കേരളത്തിലെ ചുള്ളനായ കോച്ച് അതാ
എറി
റിയാക്ഷൻ മാറുന്നുണ്ടോ?
ബാറ്റ് തന്നെയാണോ?
ബോൾ അറിയാൻ അറിയത്തില്ല
കോച്ച് കോച്ച് ഇടപെട് ഇടപെട് ഇടപെട്, അമ്പയർ ഇടപെട്, അമ്പയർ ഇടപെട്.
ഓക്കേ.
ഹലോ,
എനിക്ക്, ബോൾ എറിയാനും അറിയത്തില്ല.
സോറി സോറി സോറി, ഞാൻ പെട്ടെന്ന് സിനിമ ആ ഷൂട്ടിങ്ങിലാണെന്നായി പോയി.
കോച്ചാണ്, കൊച്ചല്ല.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എനിക്ക് ബോളും അറിയത്തില്ല.
അവൾക്ക് ബോൾ അറിയാൻ അറിയത്തില്ലെന്ന്.
അത്
എങ്ങനാ ബോൾ എറിയത്?
അതെ, നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുകയാണെന്നുള്ളൊരു
എന്തോ എങ്ങനാ ഇത്? ഓ, കയ്യിന്ന് വിട് വിട്.
അങ്ങനെ എറിയാന്ന് എറിയാന്ന് ഏ ഞാനല്ല പിടിച്ചേക്കണത്, നിങ്ങളാണ് എന്നെ പിടിച്ചു വെച്ചേക്കണത്.
അല്ല, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
എന്നെ വിട്, എന്നെ വിടാ, എന്നെ വിട് പക്രുച്ചേട്ടാ.
യു
ഇതെന്താ ഇത്, ക്രിക്കറ്റ് അല്ലേ ഇവിടെ നടക്കണത്?
എല്ലാരും come on come on, let's do this. Ball എറിയാൻ പോവുകയാണ്. ഇന്ത്യയുടെ ചരിത്രമായ മുഹൂർത്തങ്ങളിലേക്ക് നമ്മൾ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മണി, ഒരു ശബ്ദം കേട്ടായിരുന്നോ നീ?
ഇതോ സിക്സ് പോകുമ്പോ സൗണ്ട് കേൾക്കും കാണികളുടെ.
അതല്ല, എൽ ഇ ഡി വാളിന്റെ ചില്ല് പൊട്ടിയോ എന്നൊരു സംശയം.
പിന്നെ
ദൈവമേ,
കണ്ട ഒരു തുള കിടക്കുന്നുണ്ട് അവിടെ.
ഏ പോ, ഇല്ലില്ല അങ്ങനെ.
ഉണ്ട് ദേ.
പൊട്ടി.
അല്ല, മണിക്കുട്ടൻ വിലപ്പെട്ട കളിക്കാരനാന്ന് പറഞ്ഞപ്പോ ഇത്രയും വിലയുള്ള കളിക്കാരനാന്ന് വിചാരിച്ചില്ലായിരുന്നു.
അതെന്ത്
ഇതിന് എത്ര രൂപയാവും
അധികമൊന്നുമില്ല, ഒരു നാലഞ്ച് ലക്ഷം രൂപയാവും.
മക്കളെ? അത് കൊടുത്തേക്ക് കേട്ടോ. വാ മോനെ, ഏ വാ, ഞങ്ങളുടെ ബാറ്റ്
ചേച്ചി, നിങ്ങളുടെ ബാറ്റ്
വാടി വാടി ഗിരിജേ,
വേണ്ട വേണ്ട,
നിങ്ങൾ നിങ്ങൾ പഠിപ്പിക്കാൻ
വാടി
ഇല്ല ഇല്ല, ഇങ്ങക്ക് പഠിക്കണ്ട.
നിങ്ങൾ നിങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത്.
സാറേ, എന്റെ ഈ കൊച്ചനാണ് ഇവന്റെ ഇത് മേടിച്ചോണേ.
വാടി വാടി.
അല്ല, നിങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ്.
മാറി മാറി, നീ പോ, നീ.
ചേച്ചി, ആ ചേച്ചി.